ഹായ് കൂട്ടുകാരെ, ഞാനിങ്ങനെ നടന്ന് കൊച്ചിനെ താഴെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോവുകയാണേ. സ്കൂൾ വിട്ട് സ്കൂൾ വിട്ട് വരാറായി. ബസ് വരുന്നതിന് കുറച്ച് മുമ്പെങ്കിലും താഴെ പോയി നിൽക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. പിന്നെ നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു മുറ്റം മൊത്തവും ചപ്പും ചവറും ഒക്കെ ആയിട്ട് കാറ്റും മഴയും, ഇന്ന് ഇച്ചിരി വെയിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാന്നേ. ചൂട് കാരണം ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. പിന്നെ നമ്മളധികം പുറത്തിറങ്ങുന്നില്ലാത്തത് കൊണ്ട് നമുക്കത്രയില്ല. ഈ കൊച്ചിനെ കൊണ്ടുവരുന്ന സമയം മാത്രമേ ഉള്ളൂ പുറത്തിറങ്ങുന്നത്. അങ്ങനെ ഞാൻ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി നടന്ന് പുറത്തോട്ട് പോവുക. അകത്തിരുന്നാലും ഒരു സമാധാനം, കാരണം ബസ് എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള ചിന്തയിൽ അകത്തിരിക്കാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ ഇരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് പുറത്തിറങ്ങിപ്പോയി കുറച്ച് നേരം നിൽക്കാമെന്ന് ഓർത്തുകൊണ്ട് പുറത്തിറങ്ങി പോവുക. ചൂടാ, ഭയങ്കര ചൂട്. ചൂട് കാരണം ഒരു രക്ഷയില്ലാത്ത ചൂടാ. പിന്നെ അവിടെ പോയി ഇച്ചിരി നേരം നിന്നത് ഈ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവിടുന്ന് ഒരു എ സിയുടെ ഒരു കാറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും വന്ന് അവിടെ നിൽക്കുകയുള്ളൂ. ആ കാറ്റടിച്ച് അങ്ങനെ നിൽക്കുക. നിൽക്കുമ്പോഴാണ് ഞാൻ അവിടെ കുറച്ച് രണ്ട് മൈനേനെ കണ്ടു. മൈന അറിയത്തില്ലേ? നമ്മൾ പണ്ട് നാട്ടിലെ കൊച്ചിലെ പറമ്പിലൊക്കെ ഓടിക്കളിക്കല്ലേ, ഒറ്റ മൈനയെ കണ്ടാ അങ്ങനെ കാണാൻ കൊള്ളില്ലെന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മുടെ വീട്ടിൽ വീട്ടിനടുത്തൊക്കെ വീട്ട് വീട്ടിലുള്ളവരൊക്കെ മൈനേനെ വളർത്താറുണ്ട്. അങ്ങനെയൊക്കെ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമായിരുന്നു മൈനേനെ. അങ്ങനെ ഞാൻ നോക്കിയപ്പം ഭയങ്കര ചൂടല്ലേ, ഇതുങ്ങൾ വായും പൊളിച്ച് കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ച് നടക്കുന്ന കണ്ട്. അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, അകത്ത് പോയി കുറച്ച് ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് മൈനയ്ക്ക് കൊടുത്തായിരുന്നു. അങ്ങനെ ഞാനവിടെ ബസ് വരുന്നതൊക്കെ കാത്ത് നിൽക്കുക നിൽക്കുക അങ്ങനെ മൈന മൈന നടക്കുന്നത് നോക്കി നോക്കി കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് വീഡിയോ പിടിച്ചുകൊണ്ട്. അങ്ങനെ മൈനയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ എടുത്തു കൊണ്ടുവന്ന് കൊടുത്ത്, മൈന ഇത് കണ്ടല്ലേ, മൈന മൈന കണ്ടോ, മൈന അവിടെയുണ്ട്. ദേ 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 ആ മൈന അവിടെ നിറച്ച് മൈനയുണ്ട്. ഈ ഫ്ലാറ്റിൻ്റെ മുകളിൽ കൂടെ എല്ലാം മൈന കൂട് കൂട്ടിക്കൊണ്ടിരിക്കുവാണേ. എപ്പോഴും നമ്മളതിൽ നടക്കുമ്പോൾ ചെറിയ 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 കമ്പ് കമ്പിൻ്റെ കഷ്ണം, ഉണങ്ങിയ കഷ്ണങ്ങളൊക്കെ നമ്മുടെ തലയിലൊക്കെ വീഴും. ചിലപ്പോൾ അതുങ്ങൾ വന്നിരുന്നത് കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ച് എത്ര നിർത്ത് കൊത്തിപ്പറിച്ചെന്നറിയാം അത് മേളിൽ കൊണ്ടുപോയി കൂട് കൂട്ടാൻ പോകുന്നത്. ഞാനിത് അതിന് അതുങ്ങൾക്ക് വെള്ളം കൊണ്ട് വെച്ച് രണ്ട് ഗ്ലാസ്സിൽ വെള്ളം കൊണ്ട് വെച്ചായിരുന്നു. കുടിക്കുവാണെങ്കിൽ കുടിക്കട്ടെ എന്ന് ഓർത്തു. പക്ഷെ അതുങ്ങൾക്ക് കുടിക്കാനുള്ള സമയമില്ല. കാരണം വെച്ചാൽ ഈ കാറുകളൊക്കെ കൊണ്ടുവന്ന് നിർത്തുമ്പോഴത്തേക്കും കാറിൻ്റെ ഡോറൊക്കെ അടയുമ്പോഴത്തേക്കും അതുങ്ങൾ പറന്ന് പറന്ന് പോവുക. ഇതുണ്ടോ നടക്കുന്നത് കണ്ടോ, നല്ല രസമാണ്. കുറേ നേരം ഞാൻ നോക്കി അവിടെ നിന്ന് ബസ് വരുന്നിടം വരെ നോക്കി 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 നിന്നു. പിന്നെ ചൂടല്ലേ, ഭയങ്കര ചൂടാണ്. അതും ഇതുങ്ങളെങ്ങനെ ഇത് വെള്ളമൊക്കെ ഇല്ലാതെ നിൽക്കുന്നെന്ന് ആലോചിക്കുന്നത്.
ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. നാട്ടിലൊക്കെ നല്ല തണുപ്പല്ലേ. ഇപ്പം ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ തുറ തുറന്നിട്ടുണ്ടെങ്കിൽ മൂന്നാറിന്റെയൊക്കെ വീഡിയോസ് മാത്രമേ കാണാനുള്ളൂ. നമ്മൾ മൂന്നാറൊക്കെ താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊന്നും മൂന്നാർ കണ്ടിട്ട് പോലുമില്ല. മൂന്നാർ റൂട്ടിൽ കൂടെ പോയിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മൾ ഈ ടൂറിസ്റ്റുകാർ പോകുന്ന പോലെ ഒന്നും പോയി കാണാൻ. അതേ ബസ് വന്നു, ബസ് വന്നു. ശരി എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. Okay bye. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.